ഈ ചെടിയുടെ പേരാണ് കീഴാർനെല്ലി. നെല്ലിക്ക നെല്ലിയുടെ ഇല പോലെ സാമ്യമുള്ള ഇലയും അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകളുടെ അടിയിൽ നെല്ലിക്കയുടെ പോലെ തന്നെ വളരെ ചെറിയ വിത്തുകളും ഇതേപോലെ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇതിന് കീഴാർനെല്ലി എന്ന പേര് വന്നത്. ഇത് ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇത് ഹൃദയാരോഗ്യത്തിന്, കരൾ രോഗത്തിന്, മഞ്ഞപ്പിത്തത്തിന് ഇതൊക്കെ ഒറ്റമൂലിയായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ചെടിയാണ്. അതേപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിന് ഇത് എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. ഒത്തിരി ഔഷധ ഗുണമുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് ഒരു ചെടിയെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ ചട്ടിയിലോ നട്ടുപിടിപ്പിക്കുന്നത് നല്ല കാര്യമാണ് കേട്ടോ. നമുക്ക് ആവശ്യമില്ലെങ്കിലും മറ്റുള്ളവർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ ഒരെണ്ണം നട്ടു കൊടുത്താൽ മതി, പിന്നെ ഇതിൻ്റെ വിത്തുകൾ വീണ് വീണ്ടും വീണ്ടും ഉണ്ടായിക്കോളും. ഇത് രണ്ട് ടൈപ്പുണ്ട്. ഇത് പച്ചയാണ്. പച്ചയ്ക്കാണ് ഔഷധ ഗുണം കൂടുതൽ. ഇതിൻ്റെ ഇലയ്ക്കും തണ്ടിനും കായ്കൾക്കും എല്ലാം പച്ച കളറായിരിക്കും. പിന്നെ ഇത് ചുവപ്പ്. ചുവപ്പിൻ്റെ എന്ന് വെച്ചാൽ കായ്കൾ പച്ച കളറായിരിക്കും, പക്ഷേ ഇതിൻ്റെ തണ്ടും ഇലകൾക്കും ഇതേപോലെ ചുവന്ന കളറായിരിക്കും. കൂടുതലായിട്ടും ഔഷധത്തിനായിട്ട് മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ പച്ചയാണ്.